പ്രവാസികൾക്ക് ആശ്വാസമായി മാൻപവർ മന്ത്രാലയത്തിൽ നിന്നുള്ള വാർത്ത പുറത്തുവരികയാണ്. ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം വൈകിപ്പിക്കുന്ന സ്പോൺസർമാർക്ക് ഇനി മുതൽ പിഴ ചുമത്തുമെന്ന് മാൻപവർ അതോറിറ്റി അറിയിച്ചു. വൈകിപ്പിക്കുന്ന ഓരോ മാസത്തിനും 10 ദിനാർ വീതമാണ് പിഴ ഈടാക്കുന്നത്. ഗാർഹിക തൊഴിലാളികളുടെ അവകാശവും സ്പോൺസർമാരുടെ ഉത്തരവാദിത്വവും സംബന്ധിച്ച് ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചതായും മാൻപവർ അതോറിറ്റി വ്യക്തമാക്കി. ശമ്പളം വൈകിപ്പിക്കാനും തടഞ്ഞുവെക്കാനും സ്പോൺസർമാർക്ക് അവകാശമില്ല എന്നാണ് അധികൃതർ ഊന്നിപ്പറയുന്നത്. പലവിധ കാരണങ്ങൾ പറഞ്ഞ് തൊഴിലാളികളുടെ ശമ്പളങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും പിടിച്ചുവെക്കുകയോ ചെയ്യുന്നതായ പരാതി വർദ്ധിച്ചതിനെ തുടർന്നാണ് അധികൃതരുടെ ഇടപെടൽ. എല്ലാ നിയമങ്ങളും പാലിച്ച് തൊഴിലാളിയുടെ അന്തസ്സ് പരിഗണിച്ച് മനുഷ്യത്വത്തോടെ ഇടപെടണം. വാരാന്ത്യ അവധിയും വാർഷികാവധിയും നൽകുന്നതിൽ വീഴ്ച വരുത്തരുത്. സുരക്ഷിതമായി സൂക്ഷിച്ചു വയ്ക്കാൻ തൊഴിലാളി ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഒഴികെ അവരുടെ സിവിൽ ഐഡിയും പാസ്പോർട്ടും തൊഴിലുടമ പിടിച്ചു വയ്ക്കരുതെന്നും മാൻപവർ അതോറിറ്റി സ്പോൺസർമാരോട് ആവശ്യപ്പെട്ടു. എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതോറിറ്റിയുടെ റുമൈത്തിയിലെ ഗാർഹിക തൊഴിലാളി വിഭാഗത്തിൽ പരാതി നൽകാവുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം വൈകിയാൽ തൊഴിലുടമ പ്രതിമാസം 10 ദിനാർ തൊഴിലാളികൾക്ക് അധികമായി നൽകേണ്ടി വരുമെന്നാണ് മാൻപവർ അതോറിറ്റി അറിയിച്ചത്. അധികമായി നൽകുന്ന തുക തൊഴിലാളിയുടെ മറ്റേതെങ്കിലും ആനുകൂല്യത്തിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനും പാടുള്ളതല്ല. ഗാർഹിക തൊഴിലാളികൾക്ക് അഭിമാനക്ഷതം വരുത്തുന്ന പ്രവർത്തികൾ തൊഴിലുടമയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകരുത്. അപകടകരമായ ജോലികളും ഏൽപ്പിക്കരുത്. തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട പ്രതിവാര വാർഷിക അവധികൾ നിഷേധിക്കാൻ പാടുള്ളതല്ല. തൊഴിലാളിയുടെ സമ്മതം കൂടാതെ അവരുടെ പാസ്പോർട്ട് തൊഴിലുടമയുടെ അധീനതയിൽ വയ്ക്കാൻ പാടില്ല. ശമ്പളം ബാങ്ക് വഴി നൽകേണ്ടതാണ്. തൊഴിൽ തർക്കമുണ്ടായാൽ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബന്ധപ്പെട്ട റിക്രൂട്ട്മെന്റ് ഏജൻസി മുഖേന പരിഹാരത്തിന് ശ്രമിക്കാം എന്നീ കാര്യങ്ങളും മാൻപവർ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ സ്വദേശികളോ വിദേശികളോ ആയ തൊഴിലാളികളുടെ ശമ്പളം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന തൊഴിലുടമയിൽ നിന്ന് 3000 സൗദി റിയാൽ പിഴ ഈടാക്കുമെന്ന് സൗദി തൊഴിൽ മന്ത്രാലയവും അറിയിച്ചിരുന്നു. ശമ്പളം വൈകിയാലും നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച ശമ്പളത്തിൽ നിന്ന് കുറവ് വന്നാലും പിഴ ഒടുക്കേണ്ടി വരും. തൊഴിൽ മന്ത്രാലയത്തിന്റെ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം അനുസരിച്ചാണ് നടപടി. 2013-ൽ വിവിധ ഘട്ടങ്ങളിലായാണ് വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം രാജ്യത്ത് കൊണ്ടുവന്നത്. 130-ൽ കൂടുതൽ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് നിയമം ബാധകമായിരിക്കും. പിന്നീട് 100-ലധികം തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിലേക്കും നിയമം വ്യാപിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. News desk, Pravasi Malayali.